ക്രിസ്തുവിനെ സഭയിലൂടെ അറിയുന്നവർക്ക് പിതാവുമുണ്ട്, മാതാവുമുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ ചിന്താവിഷയം. യേശു ക്രിസ്തുവിനെ പല രീതിയിൽ അറിയാം. ഈ ഫിലിം ഷോ കണ്ടറിയാം, ജീസസ് ഫിലിം എന്ന് പറഞ്ഞ് ഫിലിം ഷോ കണ്ടിട്ട് യേശുവിനെ അറിയാം, അല്ലെങ്കിൽ ബൈബിള് വായിക്കുക, ട്രാക്ട് വായിക്കുക, പെന്തക്കോസ്ത് ഉപദേശിയുടെ പ്രസംഗം കേൾക്കുക, ഇങ്ങനെയെല്ലാം പല രീതിയിൽ. സഭ ക്രിസ്തുവിനെ തരുമ്പോൾ ആ ക്രിസ്തുവിനോട് കൂടെ നമുക്ക് അവന്റെ അമ്മയെ കൂടെ തരിക. സുവിശേഷം എന്ന് പറയുമ്പോ യേശു കർത്താവ് ലോകത്തിന് നൽകുന്നത് തന്റെ അമ്മയാണ്. യോഹന്നാൻ ശ്ലീഹായോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. കുരിശിൽ വെച്ച് യോഹന്നാൻ ശ്ലീഹായോട് പറഞ്ഞാണ്. അത് യോഹന്നാൻ ശ്ലീഹയ്ക്ക് മാത്രമായിട്ടല്ല അമ്മയെ ഏൽപ്പിച്ചു കൊടുത്ത്, സഭയുടെ അമ്മയാണ്, സഭയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്താണ്. യോഹന്നാൻ എന്ന ഒരു വ്യക്തിക്കായിട്ടല്ല. യേശു കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. അപ്പോ സഭയിലൂടെ ക്രിസ്തുവിനെ അറിയുക. സഭയിലൂടെ എങ്ങനെയാണ് ക്രിസ്തുവിനെ അറിയുന്നത്? ക്രിസ്തുവിനോട് ചേരാൻ ഉള്ള മാമോദിസ സഭ നൽകുക. ആ മാമോദിസ നൽകുമ്പോ നമ്മൾ ക്രിസ്തുവിന്റെ സഹോദരങ്ങളായി മാറുകയാണ്. മശിഹായുടെ സഹോദരനായി മാമോദിസ കൊടുക്കുന്നു. മശിഹായുടെ സഹോദരനാകുമ്പോൾ നമ്മുടെ സഹോദരന്റെ മാതാവ് നമ്മുടെ മാതാവായി മാറുകയാണ്. വാസ്തവത്തിൽ മാമോദിസ സ്വീകരിക്കുമ്പോൾ മാതാവിനെ സ്വീകരിക്കുകയാണ്. നമുക്ക് ഒരപ്പനും അമ്മയും കൂടെ ഉണ്ടാകുകയാണ്. നമുക്ക് യേശുക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിലെ മാതാവിനെ നമുക്ക് മാതാവായി കിട്ടുകയാണ്. യേശു കർത്താവിന്റെ സ്വർഗീയ പിതാവിനെ നമുക്ക് പിതാവായി കിട്ടുകയാണ്. യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിൽ മനുഷ്യത്വവും ദൈവത്വവും സമഞ്ജസമായി സമ്മേളിച്ചു എന്നാ പറയുന്നത്. മനുഷ്യത്വവും ദൈവത്വവും തമ്മിൽ കണ്ടുമുട്ടി. സമാഗമ കൂടാരം പരിശുദ്ധ അമ്മയാണ്. സമമായി ആഗമിക്കുന്ന സംഗമസ്ഥലം, അതാണ് സമാഗമ കൂടാരം എന്ന പേര് വന്നത്. ഈ സംഗമസ്ഥാനം ആണ്ടിലൊരിക്കൽ ഭയത്തോടും വിറയലോടും കൂടെ ഇസ്രായേല്യ പുരോഹിതൻ അതിവിശുദ്ധ സ്ഥലത്തിന്റെ അന്ധകാരത്തിന്റെ അകത്ത് ഭ്രമിച്ചു നിന്ന് ദൈവത്തെ കണ്ടു എന്ന് പറഞ്ഞതുപോലെയല്ല. ദൈവം വാസ്തവമായി മനുഷ്യനായി മനുഷ്യത്വത്തെ അഭിമുഖീകരിക്കുകയാണ്. അത് സംഭവിച്ചത് കന്യകാമറിയത്തിന്റെ ഉദരത്തിലാണ്. സാക്ഷാൽ ദൈവാലയമായി അവൾ മാറി, സാക്ഷാൽ സമാഗമ കൂടാരമായി അവൾ മാറി. അവളിലാണ് ആ സംഗമം നടന്നത്. അപ്പോൾ ദൈവത്വവും മനുഷ്യത്വവും തമ്മിൽ സംയോജിക്കപ്പെട്ടു. യേശുക്രിസ്തുവിൽ ദൈവത്വവും മനുഷ്യത്വവും യോജിക്കപ്പെട്ടപ്പോൾ ഭൂമിയിൽ അവനൊരു മാതാവുണ്ട്, ഭൂമിയിൽ ഒരു പിതാവില്ല. സ്വർഗത്തിൽ അവനൊരു പിതാവുണ്ട്, സ്വർഗത്തിൽ അവന് മാതാവില്ല. അപ്പം ഭൂമിയിൽ മാതാവുണ്ട്, പിതാവില്ല. സ്വർഗത്തിൽ പിതാവുണ്ട്, മാതാവില്ല എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട, അവന്റെ ദൈവത്വത്തിൽ അവന് പിതാവുണ്ട്, അവന്റെ മനുഷ്യത്വത്തിൽ അവന് മാതാവുണ്ട്, മനുഷ്യപ്രകൃതത്തിൽ മാതാവ്. അങ്ങനെ നമ്മൾ പറയുമ്പോൾ തന്നെ അവന്റെ മനുഷ്യപ്രകൃതത്തിന്റെ മാത്രം മാതാവല്ല പരിശുദ്ധ കന്യകാമറിയം. കാരണം അവനിൽ ദൈവത്വവും മനുഷ്യത്വവും സമഞ്ജസമായി സമ്മേളിച്ച് ഒരു നേച്ചറായി, ഏക വ്യക്തിയായി അവൻ നിന്നു. ആ വ്യക്തിയുടെ അമ്മയായി പരിശുദ്ധ കന്യകാമറിയം വന്നതുകൊണ്ട് ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും വേർതിരിച്ച് കാണാൻ സാധ്യമല്ല എന്നതുകൊണ്ടാണ് അലക്സാണ്ട്രിയയിലെ കൂറിലോസ് പിതാവ് അല്ലെങ്കിൽ സിറിൽ ഓഫ് അലക്സാണ്ട്രിയ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന മൂന്നാം പൊതു സുന്നഹദോസിൽ പ്രഖ്യാപിച്ചു, മറിയം സംശയം കൂടാതെ ദൈവമാതാവാണ്. അതുകൊണ്ടാണ് നമ്മുടെ കൗമാ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് ആ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. തൊട്ടു പുറകെ നമ്മൾ മാതാവിനെ അഭിസംബോധന ചെയ്യാണ്, കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സഭയിലൂടെ ക്രിസ്തുവിനെ അറിയുന്നവർക്ക് പിതാവുമുണ്ട് മാതാവുമുണ്ട്. വളരെ ചെറുപ്പം മുതൽ തന്നെ ഈ സ്വർഗസ്ഥനായ പിതാവിനെയും യേശു തമ്പുരാന്റെ അമ്മയായ നമ്മുടെയും അമ്മയായ മറിയത്തെയും നമ്മൾ പരിചയപ്പെടുകയാണ്. സഭയിലൂടെ ക്രിസ്തുവിനെ പരിചയപ്പെടുന്ന ഓരോരുത്തർക്കും ഈ മാതാവും ഈ പിതാവുമുണ്ട്. സഭയിലൂടെ അല്ലാതെ മറ്റു വിധത്തിൽ ഈ യേശുവിനെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ വികലമായ പരിചയപ്പെടലുകളാണ്. അപ്പൊ അവർക്ക് പിതാവും മാതാവും അങ്ങനെയുള്ളതൊന്നുമില്ല. ഇപ്പൊ നമുക്കൊരാളെ പരിചയപ്പെടുന്ന പല രീതി, ട്രെയിൻ യാത്രയിൽ വെച്ച് പരിചയപ്പെടാം. അവരുടെ വേറെ ബോട്ട്സ് ഒന്നും നമുക്കറിയില്ല, അല്ലെങ്കിൽ അവർക്ക് ആരുണ്ട് ഇത് നമ്മൾ അറിയുന്നില്ല. അവർ പറയുന്നതൊക്കെ അറിയാം, അവരുടെ കുറെ മാനറിസങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, അവരുടെ കുറെ സ്കിൽസോ ടാലൻസോ എബിലിറ്റീസോ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അയാൾ ചിലപ്പോൾ ട്രെയിനിൽ നിന്ന് പാട്ട് പാടും, നല്ല പാട്ടുകാരനാണെന്ന് മനസ്സിലാക്കും. അയാൾ വില കൂടിയ വസ്ത്രം ധരിച്ചിരിക്കുന്നു, വില കൂടിയ ഫോൺ ഉപയോഗിക്കുന്നു, അയാളൊരു ധനികനാണെന്ന് മനസ്സിലാക്കാം. അയാൾ ഇംഗ്ലീഷ് പറയുന്നു, വിദ്യാഭ്യാസമുള്ള ആളാണെന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും.
പക്ഷെ അയാളുടെ വീട്ടിൽ ചെന്ന് അയാളെ മനസ്സിലാക്കുക. വീട്ടിലൂടെ നമ്മളവിടെ ചെന്ന് നമ്മുടെ ഒരു ബന്ധുവിലേക്ക് പോവുകയാണ്. നമ്മുടെ ബന്ധുക്കളാണ്, ഇതുവരെ കണ്ടിട്ടില്ല. ആ ബന്ധു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ഒരാളെ കണ്ട് പരിചയപ്പെടുന്നു, നമ്മുടെ അടുത്ത ബന്ധുവാണ് എന്ന് മനസ്സിലാക്കുന്നു, അവന്റെ അപ്പനെ മനസ്സിലാക്കുന്നു, അമ്മയെ മനസ്സിലാക്കുന്നു. അപ്പൊ അവൻ അന്നേരം അടുത്തായിട്ട് ബന്ധുക്കളൊക്കെ പരിചയപ്പെടുത്തുക, ഇത് ഇന്ന ആളാണ്, ഇത് ഇവന്റെ പെങ്ങളാണ്, ഒലവക്കോട്ട് കെട്ടിച്ചിരിക്കുന്നു, ഇങ്ങനെ നമ്മളെ പരിചയപ്പെടുത്താണ്. റിലേഷൻഷിപ്പിലേക്ക് വരിക. അപ്പൊ ഈ റിലേഷൻഷിപ്പിലുള്ള അക്വൈന്റൻസ് നമ്മളൊരു ട്രെയിൻ യാത്രയിലെ പരിചയം പോലെയോ അല്ലെ ഉത്സവപ്പറമ്പിലെ പരിചയം പോലെയോ അല്ല, കൺവെൻഷൻ ഗ്രൗണ്ടിൽ പരിചയപ്പെടുന്നതല്ല. ഇവിടെ പെന്തക്കോസുകാർക്ക് പറ്റുന്നത് യേശു ക്രിസ്തുവിനെ കൺവെൻഷൻ ഗ്രൗണ്ടിൽ വെച്ച് പരിചയപ്പെടുന്നു, വഴിയരികെ വെച്ച് പരിചയപ്പെടുന്നു. അപ്പൊ വഴിവിൽക്കിൽ വെച്ച് കണ്ട ഒരാള് എന്നുള്ള ഒരു നിലവാരത്തിലാണ്. പക്ഷെ യേശു കർത്താവിനെ പരിചയപ്പെടുന്ന റിലേഷൻഷിപ്പിലാണ്. ഇപ്പൊ കിണറ്റുകരെ വെച്ച് ശമരിയാക്കാരത്തി സ്ത്രീയെ കണ്ടു. യേശു കർത്താവിനോട് അവൾ പറഞ്ഞു, അല്പം ദാഹജലം എനിക്കും കൂടെ തരൂ, ജീവജലം തരൂ, ഞാൻ കുടിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തു അവളോട് പറഞ്ഞു, ബ്രിങ് your husband. കാരണം ഫാമിലി മാറ്റേഴ്സ്, ഇതൊരു റിലേഷൻഷിപ്പാണ് ബിൽഡ് ചെയ്യുന്നത്. നിന്റെ നീ വീട്ടിൽ ഹസ്ബൻഡിനെ വിളിച്ചു. സക്കായിക്കും കാണണം, യേശുവിനെ കാണണം. ഇൻഡിവിജ്വൽ സാൽവേഷൻ, വ്യക്തിപരമായ രക്ഷ. മരത്തിന്റെ മുകളിൽ കയറി ഇരിക്കുക, യേശു മരത്തിന്റെ താഴ്ച താഴ്ച നിന്നിട്ട് വിളിക്കുക, സക്കായിയെ നീ താഴെ ഇറങ്ങി വാ, let us go to your home. അതെന്താ കർത്താവ്, അതിന്റെ ആവശ്യമില്ല. ഈ വീ ഈ വഴിയരികെ വെച്ച് നമുക്ക് സൊല്യൂഷനോ. ഫാമിലി മാറ്റേഴ്സ്, ഇതൊരു റിലേഷൻഷിപ്പാണ്. അപ്പൊ കർത്താവ് ഒരു കുടുംബങ്ങളെ ബിൽഡ് ചെയ്യാണ്. അപ്പം കർത്താവിന്റെ തന്നെ കുടുംബമാണ്. അതുകൊണ്ടാണ് പൗലോസ് എഫേസ്യയിലെ എന്റെ സകല കുടുംബത്തിനും പേർ വരാൻ കാരണക്കാരനായ പിതാവിന്റെ മുമ്പിൽ നാം മുട്ടുകുത്തുക. അപ്പൊ ഇത് മുഴുവൻ പിതാവിൽ നിന്നാണ്. Is the generator, is the source. അപ്പൊ ആ സോഴ്സിൽ നിന്ന് ഇതെല്ലാം വന്നിരിക്കുന്നുണ്ട്. ആ പിതാവിന്റെ മുമ്പിൽ മുട്ടുകുത്തുക. അപ്പൊ പിതാവിനെ മനസ്സിലാക്കുക. നമ്മൾ വീട്ടിൽ വെച്ചാണ് ഈ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുന്നത്, കർത്താവിനെ നമുക്ക് തരുന്നത്. അതാണ് ഇൻസ്റ്റലേഷൻ. ക്രിസ്തുവിനെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ് നമ്മിലേക്ക്. ക്രിസ്തുവിനെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പരിശുദ്ധ മാമോദിസ എന്ന കൂദാശയിലൂടെയാണ്. ആ കൂദാശയിലൂടെ ക്രിസ്തുവിനെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമുക്ക് ആ കൂടെ മാതാവിനെ കിട്ടുന്നു, ആ കൂടെ പിതാവിനെ കിട്ടുന്നു. ഇത് നമ്മളൊരു ഫോൺ പോയി അതിന്റെ ഒറിജിനൽ ഡീലറിന്റെ അടുത്ത് നിന്ന് വാങ്ങുമ്പോൾ ആ ഫോണിന്റെ ഒപ്പം അതിന്റെ ആക്സസറീസ്, അതിന്റെ കാറ്റലോഗ്, ഇതെല്ലാം കിട്ടും. അതിന്റെ ഒറിജിനൽ ബോക്സിങ് ഇതെല്ലാം കിട്ടും. ഏതെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് സ്ഥലത്ത് നിന്നോ വഴിയരികിന്നോ കള്ളന്മാരിൽ നിന്നോ തീഫ് മാർക്കറ്റിൽ നിന്നോ ഒക്കെ വാങ്ങുമ്പോൾ അതിൻ്റെതായ വൈകല്യങ്ങളുണ്ടാകും. ഇവിടെ സഭയിൽ നിന്നാണ് നാം ക്രിസ്തുവിനെ പരിചയപ്പെടുന്നതെങ്കിൽ സഭയിൽ നിന്നാണ് ക്രിസ്തുവിനെ അറിയുന്നതെങ്കിൽ ആ അറിവിൽ നമുക്ക് മാതാവിനെയും പിതാവിനെയും കൂടെ സഭ നൽകുകയാണ്. മാതാവിനെയും പിതാവിനെയും അറിയാൻ പറ്റും. അനാഥനായ ക്രിസ്തുവിനെ അല്ല അറിയുന്നത്. അവനിൽ അങ്ങനെ ഒരു അനാഥത്വമില്ല. നമ്മെപ്പോലും അനാഥനായ അവൻ വിടുകയില്ലെന്നാ പറഞ്ഞത്. ഇത് സനാഥരായിരിക്കുന്നവരെ വിളിച്ചിറക്കി അനാഥരാക്കുന്ന ഒരു കാര്യപരിപാടിയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പം ആ അനാഥത്വത്തെ മാറ്റുന്ന, നമുക്ക് പിതൃത്വവും മാതൃത്വവും സമ്മാനിക്കുന്ന സഭ നമുക്ക് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പല ആളുകൾക്കും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന അവർക്ക് ഉരുവിടാൻ പറ്റുന്നില്ല. അവർക്ക് ദൈവമാതാവാണ് മറിയം എന്ന് മനസ്സിലാക്കാൻ, അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതിന്റെ കാരണം അവർക്ക് ക്രിസ്തുവിനെ ലഭിച്ചത് അല്ലെ ക്രിസ്തുവിനെ അറിഞ്ഞത്, അറിഞ്ഞു എന്ന് അവർ അവകാശപ്പെടുന്നത് സഭയിലൂടെ അല്ല എന്നുള്ളതാണ്. അപ്പൊ ദൈവത്തിന്റെ ജ്ഞാനം, ദൈവത്തിന്റെ ബഹുവിധമായ ജ്ഞാനം, the manifold wisdom of God made known through the church. ദൈവത്തിന്റെ ബഹുവിധമായ ജ്ഞാനം സഭ മുഖാന്തിരം അറിയായി വരുന്നു, സഭയിലൂടെ അറിയായി വരുന്നു. അപ്പൊ സഭയിലൂടെ അല്ലാതെ ഈ യേശുവിനെ അറിയാൻ ശ്രമിക്കുമ്പോൾ പല കുഴപ്പങ്ങളും ഉണ്ടാകും. അതിൽ വലിയൊരു കുഴപ്പമാണ് അവർക്ക് അമ്മയും ഉണ്ടാവില്ല, അപ്പനും ഉണ്ടാവില്ല. നമ്മൾ ഏറ്റവും ക്ലാസിക് എക്സാമ്പിൾ ആയിട്ട് പെന്തക്കോസുകാരെ നോക്കുക. അവർക്ക് അപ്പനുമില്ല, അമ്മയുമില്ല. അവർ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും ചൊല്ലുന്നില്ല, കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലുന്നില്ല. ഒരുപോലെ ഒരേ ദിവസം തന്നെ അവർക്ക് ആ രണ്ടുപേരും ഇല്ലാത്തവരായി അനാഥരായിരിക്കുന്നു. യേശു കർത്താവ് പറഞ്ഞു തന്നെ, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. അപ്പൊ സനാഥരാകണമെങ്കിൽ അവർക്ക് അപ്പനും അമ്മയും ഉണ്ടാകണം. അപ്പനും അമ്മയും ഉള്ളവരെയാണ് സനാഥർ എന്ന് പറയുന്നത്. അപ്പൊ സനാഥരായ ക്രിസ്ത്യാനികളുമുണ്ട്, അനാഥരായ ക്രിസ്ത്യാനികളുമുണ്ട്. അപ്പോൾ സനാഥത്വത്തിലേക്ക് വരുവാൻ ഞങ്ങൾ ഇവിടെ ആഹ്വാനം ചെയ്യുകയാണ്. അനാഥനായ ഒരു ക്രിസ്ത്യാനി അല്ല ഞാൻ. I no longer an orphan. കാരണം കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. അപ്പൊ ആ അനാഥത്വം മാറിയിട്ട് സനാഥത്വത്തിലേക്ക് വരികയാണ്, പിതാവുള്ള മാതാവുള്ള ഒരു ക്രിസ്ത്യാനി. അതുകൊണ്ട് നമുക്ക് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയും കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും നമുക്കുള്ളത്. Thank you.